സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പണം തട്ടാൻ ശ്രമിച്ച ഒരു കുടുംബത്തിലെ രണ്ടുപേർ അരീക്കോട് പോലീസിന്റെ പിടിയിലായി. കാവനൂർ വക്കാലൂർ സ്വദേശികളായ കളത്തിങ്ങൽ വീട്ടിൽ അൻസീന, ഭർതൃ സഹോദരൻ ഷഹബാബ് എന്നിവരെയാണ് അരീക്കോട് എസ് എച്ച് ഒ വി ഷിജിത്തിന്റെ നേതൃത്വത്തിൽ S I Naveen Shaj arrest ചെയ്തത്.
സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പണം തട്ടാൻ ശ്രമിച്ച ഒരു കുടുംബത്തിലെ രണ്ടു പേർ അരീക്കോട് പോലീസിന്റെ പിടിയിലായി. കാവനൂർ വാക്കാലൂർ സ്വദേശികളായ കളത്തിങ്ങൽ വീട്ടിൽ അൻസീന, ഭർത്തൃ സഹോദരൻ ഷഹബാബ് എന്നിവരെയാണ് അരീക്കോട് എസ് എച്ച് ഒ വി ഷിജിത്തിന്റെ നേതൃത്വത്തിൽ S I Naveen Shaj arrest ചെയ്തത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. കേസിൽ പിടിയിലായ അൻസീന സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നാല് ദിവസം മുമ്പ് തിരൂരങ്ങാടി സ്വദേശിയായ യുവാവിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം സന്ദേശങ്ങൾ അയക്കാറുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് വിദേശത്താണെന്ന് പറഞ്ഞ് യുവാവിനെ യുവതി വീട്ടിലേക്ക് ക്ഷണിച്ചത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച യുവാവ് വീടിന്റെ അടുത്തേക്ക് എത്തിയിരുന്നുവെങ്കിലും ഇവിടെ വെച്ച് യുവതിയുടെ ഭർത്താവ് വാക്കാലൂർ കളത്തിങ്ങൽ വീട്ടിൽ ഷുഹൈബ്, സുഹൃത്ത് മൻസൂർ, പിടിയിലായ ഭർത്തൃ സഹോദരൻ ഷഹബാബ് എന്നിവർ ചേർന്ന് യുവാവിനെ ഭീഷണിപ്പെടുത്തി സമീപത്തെ ക്വാറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നുവെന്ന് അരീക്കോട് എസ് എച്ച് ഒ വി ഷിജിത്ത് പറഞ്ഞു. തുടർന്ന് യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന പതിനേഴായിരം രൂപയും ഒരു മൊബൈൽ ഫോണും പ്രതികൾ തട്ടിയെടുത്തു. ഇതിനിടയിൽ യുവതി യുവാവിനെ വിളിച്ച് അവർ ആവശ്യപ്പെടുന്നത് നൽകണമെന്നും ഇല്ലെങ്കിൽ ഗൾഫിലുള്ള ഭർത്താവ് അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നും അറിയിക്കുകയായിരുന്നു. ഇതോടെ മൂന്നംഗ സംഘം യുവാവിനോട് രണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും യുവാവ് ഇത് സുഹൃത്തുക്കൾ മുഖേന സംഘടിപ്പിച്ചു നൽകാൻ ശ്രമിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇരുപത്തയ്യായിരം രൂപ ഗൂഗിൾ പേ വഴി ഇവർക്ക് നൽകുകയും ചെയ്തു. ശേഷം അരീക്കോട്ടെ പ്രമുഖ മൊബൈൽ സ്ഥാപനത്തിലെത്തി പരാതിക്കാരനായ യുവാവിന്റെ പേരിൽ ഇ എം I വഴി പ്രീമിയം രണ്ട് മൊബൈൽ ഫോണുകൾ എടുക്കാനും പ്രതികൾ ശ്രമിച്ചു. ഇതിനിടയിലാണ് പരാതിക്കാരനായ യുവാവ് എന്തോ ഒരു പ്രശ്നത്തിൽപ്പെട്ടു എന്ന് സുഹൃത്തുക്കൾക്ക് വിവരം ലഭിച്ചത്. ഇതോടെ സുഹൃത്തുക്കൾ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകുകയും ഈ വിവരം ഇവർ അരീക്കോട് പോലീസിൽ കൈമാറുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഹണി ട്രാപ്പ് സംഘം വലയിലായത്. സംഭവത്തിൽ യുവാവിന്റെ പരാതിയിൽ അരീക്കോട് പോലീസ് കേസെടുത്തു. മുഖ്യപ്രതി അൻസീനയും ഭർത്തൃ സഹോദരൻ ഷഹബാബ് എന്നിവരെയും വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു. കേസിൽ യുവതിയുടെ ഭർത്താവും ഇയാളുടെ സുഹൃത്തും ഒളിവിലാണെന്നും ഇവർക്കായി അരീക്കോട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതായും എസ് എച്ച് ഒ അറിയിച്ചു. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.